ഇതാണ് തിരൂർ മൊബൈൽ മാർക്കറ്റിലുള്ള K1 mobiles എന്ന ഷോപ്പിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഒരുപാട് യൂസ് മൊബൈൽസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒത്തിരി ഐറ്റംസ് കാര്യങ്ങളൊക്കെ പുതിയതായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ ഏകദേശം നമ്മൾ അതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ, പുതിയതായിട്ട് വന്ന ഏറ്റവും കുറഞ്ഞ മോഡൽ ഇപ്പൊ ഏതാ?
പുതിയ മോഡലില് ഇപ്പൊ ഏറ്റവും കുറഞ്ഞ 5G ടൈപ്പിലാവും കുറഞ്ഞ മോഡൽ ഉണ്ടാവുക.
5G ടൈപ്പിലല്ലേ?
ആ.
5G ടൈപ്പില് 5ജിന്റെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ എത്ര റേറ്റ് കുറഞ്ഞു?
5G maximum നമുക്കൊരു 5800 മുതൽ 5500.
5800 ആ റേഞ്ചിലൊക്കെ കൊടുക്കാൻ പറ്റും. ആ, പിന്നെ 4G ആണ് ഏറ്റവും കുറഞ്ഞു?
4Gയിൽ ഏറ്റവും കുറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 1800-നൊക്കെ വരുന്നുണ്ട്. പക്ഷെ 1800-ന് യൂട്യൂബ് കാര്യങ്ങൾ കിട്ടാത്തൊരു ബുദ്ധിമുട്ടുണ്ട്.
1800-ന്റെ
ആ ഒരു രണ്ടിന്റെ മേലക്കുള്ളാണെങ്കിൽ യൂട്യൂബും കാര്യങ്ങളും ജിപേയും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം.
ആ ആ, ഇവിടെ ഐഫോൺ വന്നിട്ടുണ്ട്. ഐഫോണിലൊക്കെ വന്നത് ഇത് 7 ആണല്ലേ?
7.
7 ഇപ്പൊ എങ്ങനെ? ഇത് എത്ര റേറ്റ്?
7 പ്ലസ് ആണത്.
ആ
അത് നമുക്ക് 5800-ന് കൊടുക്കും, 256 GB.
ആ, 5800 ആ റേഞ്ചിൽ നമുക്ക് കൊടുക്കാറുണ്ട്. അപ്പൊ ഇവിടെ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കുന്നേക്ക് ഉണ്ടാവും. കൂടാതെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഒത്തിരി കളക്ഷൻസ് കാര്യങ്ങൾ.